ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഇന്റർവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആളുകൾ ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ വഴി ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ളത് ഡെലിവറി ജോബിനാണ്. അതായത് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ടൊരു കമ്പനി കൂടി വന്നിട്ടുണ്ട്, കീറ്റ എന്ന് പറഞ്ഞിട്ട് കമ്പനി, തലബാത്ത് പോലെ തന്നെ. അപ്പോൾ അതിൽ രണ്ട് ലക്ഷം രൂപയുടെ മുകളിലാണ് ആളുകൾക്ക് മാസം അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങൾ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഇനിയും ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇനി വരുന്ന ഞായറാഴ്ച ഒൻപതാം തീയതി രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ കടവന്ത്രയിൽ വെച്ചിട്ടാണ്, എബ്രോഡ് എയ്ഡിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതിന് അതിൻ്റെ അഡ്രസ്സും നമ്മൾ നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ജോബ് വേക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. വന്നിട്ടുള്ള എല്ലാ ജോബ് വേക്കൻസികളും സർവീസ് ചാർജ് ഇല്ലാത്ത അല്ലെങ്കിൽ വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. ഡെലിവറി ജോബ് ഒഴികെയുള്ള എല്ലാ ജോബുകളും വിസകൾ ഫ്രീ ആയിട്ടുള്ള ജോബുകളാണ്. അപ്പം നിങ്ങൾ സി വികൾ തയ്യാറാക്കി നിങ്ങൾ അതിലേക്ക് അതിൽ കൊടുത്തിട്ടുള്ള വേക്കൻസിയിൽ അതാത് നമ്പറുകളിൽ തന്നെ നിങ്ങൾ സി വികൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അതേപോലെ തന്നെ യു എയിലുള്ള ആൾക്കാർ, വിസിറ്റിംഗ് വിസയിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാണുന്ന ജോബുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ജോബ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ അതിൽ നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ യു എ നമ്പർ കണ്ടു കഴിഞ്ഞാൽ അവരെന്തായാലും അതിന് റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൊക്കേഷനിൽ നിങ്ങൾ പോവുക, എത്രയും പെട്ടെന്ന് തന്നെ ജോബിന് ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ജോബ് വേക്കൻസികളിൽ മാക്സിമം എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡെലിവറി ജോബിന് താല്പര്യമുള്ള ആൾക്കാർ, അതായത് നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന പോലെ തന്നെയാണ്, സിമ്പിളായിട്ടുള്ള ജോബാണ്, നല്ല സാലറി ഉള്ള ജോബാണ്, ഏറ്റവും കൂടുതൽ സാലറി ഉള്ള ജോബാണ് ഡെലിവറി ജോബ്. അതേപോലെ തന്നെ റിസ്ക് വളരെ കുറവ്, അതായത് നമുക്ക് പ്രഷർലെസ് ആണ്. നമ്മളെ നിയന്ത്രിക്കാനോ കൺട്രോൾ ചെയ്യാനൊന്നും ആരും ഉണ്ടല്ലോ. നമുക്ക് താല്പര്യമുള്ള ദിവസം മാത്രം നമുക്ക് ജോലിക്ക് പോകാം. എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് ജോബിന് പോകാം. ഏത് ഡ്യൂട്ടി വേണം, ഏത് ഷിഫ്റ്റ് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ജോബാണ് ഡെലിവറി ജോബ്. അതേപോലെ തന്നെ ലൈസൻസ് കാര്യങ്ങളൊക്കെ കമ്പനി എടുത്തൊരു യു എ ലൈസൻസ്, നാട്ടിൽ ലൈസൻസ് ഇല്ല, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അറിയുന്നുണ്ടെങ്കിലും പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും നോക്കിക്കോളൂ, എന്നിട്ട് അതിന് അപ്ലൈ ചെയ്തോളൂ. ഡെലിവറി ജോബിന് താല്പര്യമുള്ള ആൾക്കാർ ഈ വരുന്ന ഒൻപതാം തീയതി വന്നിട്ട് വീണ്ടും ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുക. അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നതാണ്. സ്റ്റേറ്റ്മെന്റുകൾ കാര്യങ്ങൾ, നമ്മളിതിന് മുന്നേ പോയിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ അവിടുന്ന് പറയുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.
ഈ കൊടുത്തിട്ടുള്ള എല്ലാ ജോബ് വേക്കൻസികളും വിസകൾ ഫ്രീ ആയിട്ടുള്ള സർവീസ് ചാർജ് ഒന്നും ഇല്ലാത്ത ജോബ് വേക്കൻസികളാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനകത്ത് പാക്കിംഗ് ജോബ് പറഞ്ഞിട്ടുണ്ട്. അത് അവിടെ ചെന്നതിന് ശേഷം വിസ അടിച്ചതിന് ശേഷം മന്ത്ലി സാലറിയിൽ നിന്നാണ് ഡിഡക്റ്റ് ചെയ്യാന്ന് പറഞ്ഞ പ്രകാരം തന്നെയാണ് ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഡെലിവറി ജോബ് അതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വരുന്ന ഞായറാഴ്ച ഒൻപതാം തീയതി ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്.
കടവന്ത്രയിൽ കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിന് അറ്റൻഡ് ചെയ്യുക. അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും അതേപോലെ മന്ത്ലി ആളുകൾ അച്ചീവ് ചെയ്യുന്നതിൻ്റെ സാലറി സ്റ്റേറ്റ്മെൻറ്റ് അടക്കം ഞാൻ അതിനകത്ത് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇൻ്റർവ്യൂവിൽ വിശദമായിട്ട് പറയുന്നതാണ്. മറ്റുള്ള എല്ലാ ജോബിനും പണം ആവശ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജോബിന് പണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആരും പണം അയച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഡെലിവറി ജോബിൻ്റെ ആളുകൾക്ക് ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. അത് ഞാൻ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടിട്ടുണ്ടാവും. ഏറ്റവും മുകളിലായിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാകുക. ആ ഫോം ജസ്റ്റ് നമ്മുടെ പേര് മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് ഫില്ല് ചെയ്യാനുണ്ടാവുക. അപ്പോൾ വരുന്ന ആളുകളുടെ ഒരു എത്ര ആളുകളുണ്ടെന്നുള്ളതിനനുസരിച്ച് നമുക്കവിടെ അറേഞ്ച് ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇരിക്കാനുള്ള സൗകര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമുക്കതിനൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യണമെന്ന് പറയുകയാണ്. Okay, bye.
Form fill ചെയ്യാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നിങ്ങൾക്കും ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്.